എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ജലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല നവ്യേനെയും നയനേനെയും അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മുത്തശ്ശനെ അത്യാവശ്യം ചീത്ത പറയുന്നുണ്ട് അബിയുടെ മുമ്പിൽ വെച്ച്. അന്നേരം അബി പറയുന്നുണ്ട്, അമ്മേ മുത്തശ്ശന് ക്യാൻസർ അല്ലേ, അതുകൊണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം ജലജ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അതും ഒരു അഭിനയമാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുന്നുണ്ട്. ജലജയ്ക്ക് മുത്തശ്ശന് അസുഖം വന്നതിലൊന്നും യാതൊരു സങ്കടവും ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പിന്നെ നയനെ കാണിക്കുന്നുണ്ട്. നയന സങ്കടപ്പെട്ട് ആദർശിനോട് പറയുവാണ്, ഞാൻ ഈ വീടിൻ്റെ മൂലയിൽ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി കഴിഞ്ഞോളാം, രാത്രിയാവുമ്പം എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം ഈ മുറിയിലേക്ക് വന്നോളാം, ആരും അറിയണ്ട എന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതേ മാ അത് മാത്രമേ ഇനി അങ്ങോട്ട് നടക്കുകയുള്ളൂ, എൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു പരിഗണനയും ഇനി നീ പ്രതീക്ഷിക്കേണ്ട, കാരണം നീയും നിൻ്റെ വീട്ടുകാരും കൂടി അത്രത്തോളം ഈ അനന്തപുരി തറവാടിനെ തകർത്ത് കളഞ്ഞു എന്നിങ്ങനെ പറയുമ്പം കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന നയനെ കാണിക്കുന്നുണ്ട്. അതുപോലെ മുത്തശ്ശനോട് സംസാരിക്കുന്നുണ്ട് നയന. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ നിന്നോട് മാത്രമല്ല എന്നോടും നുണ പറയും എന്ന് എനിക്ക് മനസ്സിലായതാണ്, അതുകൊണ്ടാണല്ലോ മോളെ സ്നേഹിക്കുന്നത് പോലെ അവൻ അഭിനയിക്കുകയും ആ രീതിയിൽ എന്നോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് നയനെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് മുത്തശ്ശൻ. ഏതായാലും ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ. വിശദമായ എപ്പിസോഡുമായി നമുക്ക് നാളെ കാണാം.